നീ ഇതിനു വേണ്ടിയാണോടാ എന്നെ അങ്ങ് നാട്ടിൽ നിന്ന് വിളിച്ചു വരുത്തിയത്? ആ കാര്യം കഴിഞ്ഞില്ലേ, ഏതായാലും എൻ്റെയും അവളുടെയും കാര്യത്തിൽ നീ ഇടയിൽ നിന്നില്ലേ, അതുകൊണ്ട് മോൻ ഇനി ഞങ്ങളുടെ കെട്ടും കുഞ്ഞിൻ്റെ പേരിടലും കഴിഞ്ഞിട്ട് പോയാൽ മതി. അത്രക്ക് ഫാസ്റ്റ് ആവണോ മധു? പിന്നല്ലാതെ അവളുടെ അഹങ്കാരത്തിന് ഞാനൊരു നാലെണ്ണത്തിനെയെങ്കിലും കൊടുത്ത് പ്രതികാരം ചെയ്യണ്ടേ? ഷ്. അടുക്കള ഭാഗത്ത് പെട്ടെന്ന് ലൈറ്റ് തെളിഞ്ഞതും അവരിരുവരും പതുങ്ങിയിരുന്നു. ഡാ, ഞാൻ മുകളിലോട്ട് കയറാൻ വല്ലതും കിട്ടുമോന്ന് നോക്കട്ടെ. ലൈറ്റ് അണഞ്ഞെന്ന് കണ്ടതും അതും പറഞ്ഞുകൊണ്ടവൻ ഇരുട്ടത്തേക്ക് മറിഞ്ഞു. ഇവൻ എന്നെ അടികൊള്ളിക്കാനാണോ ഈശ്വര ഇത്ര ദൂരത്തു നിന്ന് ഇവിടെ എത്തിച്ചത്? ഡാ, നിന്ന് ഭ്രാന്ത് കളിക്കാതെ ഇങ്ങോട്ട് വാ. മുകളിലോട്ട് നോക്കി വിലപിക്കുന്ന പോലെയുള്ള അവൻ്റെ പറച്ചിൽ കേട്ട് മധു വിളിച്ചു. ഏണിയെടുത്ത് വെച്ച് ചുറ്റും നോക്കിക്കൊണ്ട് മധു മുകളിലോട്ട് കയറി. ഈ അടുത്തെങ്ങാനും ഇറങ്ങി വരുമോ, അതോ ഞാൻ അങ്ങോട്ട് വരേണ്ടി വരുമോ? പെട്ടെന്ന് വരാം. ആ, വന്നാ മതി. അതും പറഞ്ഞുകൊണ്ടവൻ ആ ഏണിപ്പടിയിൽ കയറിയിരുന്നു. ചിന്തകൾ പല വഴികളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്ന് പിന്നിലെ കാൽപ്പെരുമാറ്റം അറിഞ്ഞതും ഉള്ളിൻ്റെ ഉള്ളിലൊരു മിന്നൽ പിണർപ്പ് പാഞ്ഞുപോയി. ആ രൂപം തന്നോട് ചേർന്ന് നിൽക്കുകയാണെന്നറിഞ്ഞതും ഒരു നിമിഷം ടീപ്പോയ്ക്ക് മുകളിലെ കുപ്പിയെടുത്ത് എണീറ്റുകൊണ്ട് പിന്നിലോട്ട് ആഞ്ഞു വീശി. അക്രമം അറിഞ്ഞ പോലെ അവൻ അതിൽ നിന്നും കുതറിമാറി അവളുടെ വാ പൊത്തിപ്പിടിച്ചുകൊണ്ട് വെളിച്ചത്തിലേക്ക് നീങ്ങി നിന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത പോലെ മുന്നിൽ മാധവിനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. എന്താടി ഇങ്ങനെ മിഴിച്ചു നോക്കുന്നത്? അതും പറഞ്ഞുകൊണ്ടവൻ അവളുടെ മുഖത്തു നിന്നും കൈമാറ്റി. നീ എന്താ ഇവിടെ? ഒരു കിസ് കിട്ടുമോ എന്നറിയാൻ വന്നതാ. എന്തേ പിടിച്ചില്ലേ? കിസ്സോ? നീ ഒന്ന് പോയേ. അവൾ അവനെ പിടിച്ച് പിന്നോട്ട് തള്ളിയതും അവൻ പെട്ടെന്ന് അവളുടെ അരയിൽ കൂടി ചുറ്റി വരിഞ്ഞു പിടിച്ച് ചേർത്ത് നിർത്തി. നിനക്ക് മാത്രമാണോ കാണണമെന്ന് തോന്നുമ്പോൾ പാതിരാണെന്ന് പോലും നോക്കാതെ ഓടി വരാൻ പാടുള്ളത്? എനിക്ക് വരാൻ പാടില്ല എന്നുണ്ടോ? പതർച്ചയോടെ അവളുടെ ചോദ്യത്തിന് അവൻ്റെ മറുപടി കേട്ടതും അവൾ ഞെട്ടി. ഞാൻ കണ്ടിരുന്നു നട്ടപ്പാതിരാക്ക് വന്നത്. ഞെട്ടൽ മാറാതെ അവനെ തന്നെ നോക്കി നിൽക്കുന്ന അവളോട് കണ്ണിറുക്കി തലയാട്ടിക്കൊണ്ട് പറഞ്ഞതും പെട്ടെന്നവൾ മുഖം വെട്ടിച്ചുകൊണ്ട് തള്ളിമാറ്റി തിരിഞ്ഞു നിന്നു. ഞാനോ? ഞാൻ വന്നിട്ടൊന്നുമില്ല, നിനക്ക് തോന്നിയതാവും. മുഖത്ത് വീണ് കിടക്കുന്ന മുടിയെ ചെവിയിലൊതുക്കിക്കൊണ്ടവൾ പറഞ്ഞു. ഓഹോ, ഇപ്പം അങ്ങനെയായോ? എങ്കിൽ ഞാൻ സ്വപ്നത്തിൽ കണ്ടതാവും നീ വന്ന് റൂമിന് പുറത്ത് നിൽക്കുന്നത്. ആ, ആയിരിക്കും. അതും പറഞ്ഞ് തിരിഞ്ഞുകൊണ്ടവനെ തള്ളിമാറ്റി സോഫയിൽ ചെന്നിരുന്നു. ഇന്ന് കാലത്ത് എന്തായിരുന്നു അവസ്ഥ? ഇത്തിരി തല പൊങ്ങിയപ്പോൾ അഹങ്കാരവും പൊങ്ങി വന്നോ? തമാശ രൂപത്തോടെയുള്ള അവൻ്റെ സംസാരത്തിനെ തറപ്പിച്ചു നോക്കിക്കൊണ്ടവൾ തിരിഞ്ഞിരുന്നു. അത് കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ അവളുടെ അടുത്ത് ചെന്നിരുന്നു. ഇപ്പം എങ്ങനെയുണ്ട്? താൻ ഓക്കെയാണോ? ഇപ്പോഴാണോ ഓർമ്മ വന്നതെന്ന പോലെ ഉള്ള അവളുടെ മൗനമായ നോട്ടത്തിന് ചെവി നുള്ളിക്കൊണ്ടവൻ സോറി പറഞ്ഞു. തന്നെ കണ്ട സന്തോഷത്തിൽ ചോദിക്കാൻ മറന്നതാടി, സത്യം. പിന്നെ അത്രമാത്രം സന്തോഷിക്കാൻ ഞാനെന്താ വല്ല ദേവിയാണോ? അയ്യേ കോമഡി. നാട്ടാർക്ക് മൊത്തം അറിയാം നീ ഭദ്രകാളിയാണെന്ന്. അതുകൊണ്ട് നീ ആ കോമഡി വിട്. പറഞ്ഞു തീർന്നതും രണ്ട് കൈകൊണ്ടും അവളവനെ പൊതിരെ തല്ലി. ആരോടാ ഭദ്രകാളി? ഞാനോ? ഡി അടിക്കാതെടി, നിന്നെ അടിക്കുകയല്ല കൊല്ലും. ഓഹോ, അത്ര കാണോ? എന്നാ അതൊന്ന് കാണണമല്ലോ. അതും പറഞ്ഞുകൊണ്ട് സോഫയുടെ മുകളിലേക്ക് രണ്ട് കാലും കയറ്റി വെച്ചവൻ മുട്ടിൽ നിന്നുകൊണ്ട് അവളുടെ കൈകൾ ബലമായി പിടിച്ചു നിർത്തി. മധു വിട്.
ആഹാ, എൻ്റെ പേരൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലേ? എങ്കിലേ ഇനി മുതൽ മധുവേട്ടാന്ന് വിളിച്ചോ. കെട്ട് കഴിയുമ്പോൾ ആ വിളിയുടെ ചമ്മല് മാറ്റാം. അയ്യടാ, ഏട്ടാന്ന് വിളിക്കാൻ പറ്റിയൊരു മോന്ത. എൻ്റെ മോന്തയ്ക്ക് എന്താടി ഒരു കുഴപ്പം? അവളുടെ ഒരു കൈവിട്ട് താടി തടവി മീശ വിരിച്ചുകൊണ്ടുള്ള അവൻ്റെ സംസാരം കേട്ടതും അവനെ പിന്നോട്ട് തള്ളിയിട്ടുകൊണ്ടവൾ എണീറ്റോടി. ഓ, ഒരു കുഴപ്പമില്ല, അതുകൊണ്ടല്ലേ എനിക്കിഷ്ടമായത്. അതുകൂടി കേട്ടതും അവളുടെ പിന്നാലെ ചിരിച്ചുകൊണ്ട് അവനും ഓടി. അമ്മേ! പുറത്തു നിന്നൊരു ശബ്ദം കേട്ടതും അവർ രണ്ടുപേരും നിശ്ചലമായി. വീട് മുഴുവൻ വെളിച്ചം വീണു. കിഷോറും ഭദ്രയും റൂമിൽ നിന്നിറങ്ങി വന്നു. മോളെ നന്ദു, നന്ദു! മധുവിനെ ഒതുക്കി നിർത്തിക്കൊണ്ടവൾ ധൃതിയിൽ താഴേക്കിറങ്ങി. എന്താ മോളെ ഒരു ശബ്ദം? മോൾക്ക് വല്ലതും പറ്റിയോ? എനിക്കൊന്നുമില്ല പപ്പ, പുറത്തു നിന്നാ, വാ നോക്കാം. കയ്യിൽ ടോർച്ചും പിടിച്ചുകൊണ്ട് കിഷോറും പിന്നാലെ നന്ദുവും ഭദ്രയും വീടിന് പുറത്തിറങ്ങി. ഗേറ്റിനടുത്ത് ആൾരൂപം കണ്ടതും അയാൾ അങ്ങോട്ട് നീങ്ങി. മുന്നിൽ തുണി വായിൽ തിരുകി കൈ പിന്നോട്ട് കെട്ടി നിലത്ത് വീണ് കിടക്കുന്ന ആളെ അയാൾ തിരിച്ചു കിടത്തി. കള്ളൻ കുഞ്ഞപ്പൻ. ആരുടെയോ കയ്യിൽ നിന്ന് അടികിട്ടിയ പാടാമുഖത്ത് അയാൾ ശ്രദ്ധിച്ചു. പെട്ടെന്ന് ഭദ്രയോട് ഫോൺ എടുക്കാൻ പറഞ്ഞ് പോലീസിൽ വിളിച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ചു. കുറച്ചു നേരത്തിന് ശേഷം പോലീസ് വണ്ടി ഗേറ്റ് കടന്നു വന്നു. വണ്ടിയിൽ നിന്നിറങ്ങി വന്ന SI നേരെ ചെന്ന് കുഞ്ഞപ്പനെ പിടിച്ചു നിർത്തി പള്ളക്കിട്ട് മുട്ടുകാൽ കയറ്റിയൊന്ന് തൊഴിച്ചു. നീ ഇന്ന് കാലത്തല്ലേടാ പരോളിലിറങ്ങിയത്, അപ്പോഴേക്കും കക്കാൻ തുടങ്ങിയോടാ പന്ന മോനെ. ഇല്ലെന്ന് തലയാട്ടിയെങ്കിലും കള്ളം പറയുന്നോടാ എന്നും പറഞ്ഞ് കുനിച്ചു നിർത്തി കൈമുട്ടുകൊണ്ട് ഒന്ന് കൊടുത്തു. പുളഞ്ഞുകൊണ്ടവൻ പിന്നോട്ട് വലിഞ്ഞു. സർ. ആ, നിങ്ങളാണല്ലേ വിളിച്ചത്? One mister Kishore. ആ, അതെ സർ. ഓക്കെ, എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നാളെ സ്റ്റേഷനിൽ വന്നൊരു പരാതി എഴുതി കൊടുത്തേക്ക്. ഇവൻ ഇതുവരെ കൊണ്ടതൊന്നും പോരാ, അതിൻ്റെയാ. അത് കേട്ടതും SI നോക്കിയ കുഞ്ഞാപ്പു എന്തോ പറയുന്നത് പോലെ മുകളിലോട്ട് നോക്കി. തലയിളക്കി കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. മുഖത്തു നോക്കി കൊഞ്ഞനം കുത്തുന്നോ റാസ്കൽ. മുഖത്ത് അയാളുടെ കൈ വീണതും കുഞ്ഞാപ്പു കലുതുള്ളും പോലെ അയാളുടെ മേലേക്ക് ചീറി വന്നുകൊണ്ട് എന്തൊക്കെയോ ശബ്ദമുണ്ടാക്കി. അങ്ങോട്ട് മാറി നിൽക്കടാ. രണ്ട് കാലും നിലത്തിട്ട് തല്ലുകൊണ്ടവൻ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. നീ എന്താടാ ഭ്രാന്തിളകി പോലെ കളിക്കുന്നത്? ആ തുണിയൊന്ന് എടുത്തു മാറ്റിയേ. കൂടെയുള്ള ഒരു പോലീസുകാരനോട് പറഞ്ഞുകൊണ്ടയാൾ കിഷോറിലേക്ക് തിരിഞ്ഞു. ഭ, ഏത് നേരമായി പറയുന്നു ഞാൻ കക്കാൻ വന്നതല്ലെന്ന്. തുണി തിരുകിയിട്ടാണോ തന്നെ ചോദ്യം ചെയ്യുന്നത്? അയാളുടെ സംസാരം കേട്ടതും ഭദ്രയും നന്ദുവും അകത്തോട്ട് കയറിപ്പോയി. പല്ല് ഞെരിച്ച് കൈ ചുരുട്ടി അടിക്കാനോങ്ങിയതും അവൻ ഓടിച്ചെന്ന് വണ്ടിയിൽ കയറിയിരുന്നു. വാ സാറേ, പോവണ്ടേ? അടുത്തുള്ള സാറിനെ ചുള്ളിക്കൊണ്ട് കുഞ്ഞാപ്പ് പറഞ്ഞതും അയാൾ തറപ്പിച്ചു നോക്കി. ഓക്കെ കിഷോർ, പരാതി തരാൻ മറക്കണ്ട. അവനുള്ളത് ഞാൻ അവിടെ ചെന്ന് കൊടുത്തോളാം. ആ! പെട്ടെന്ന് ഉള്ളിൽ നിന്നൊരു അലർച്ച കേട്ടതും കിഷോറും SIയും അകത്തോട്ടേക്കൂടി. ഡൈനിങ് ഹാളിൽ നടുവും പിടിച്ച് നിലത്ത് കിടക്കുന്ന ഭദ്രയെ കണ്ട് കിഷോർ ധൃതിയിൽ അടുത്തെത്തുമ്പോഴേക്കും നന്ദു സ്റ്റെയർ കേസ് ഇറങ്ങി വന്നു. രണ്ടുപേരും ചേർന്ന് ഭദ്രയെ സോഫയിൽ കൊണ്ട് ചെന്നിരുത്തി. എണ്ണ വഴുക്കിയതാണ്, ആ കുഞ്ഞപ്പൻ്റെ പണിയാവും. അപ്പോൾ അവൻ ഇതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. ഒന്ന് പരിശോധിക്കട്ടെ സാറേ. അതൊന്നും വേണ്ട സാർ, അതെൻ്റെ കയ്യിൽ നിന്ന് നേരത്തെ മറിഞ്ഞതാണ്. എനിക്ക് വൃത്തിയാക്കാൻ മറന്നു. പിന്നെ ആ കള്ളൻ കയറിയതായിട്ടോ ഒന്നും നഷ്ടപ്പെട്ടതായിട്ടോ എവിടെയും കണ്ടില്ല.
ഞാൻ എല്ലായിടത്തും നോക്കി, നന്ദു ഇടയിൽ കയറി പറഞ്ഞു. ഓക്കെ, അപ്പം ഞങ്ങൾ ഇറങ്ങുക. എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ചു പറഞ്ഞാൽ മതി. അത് കേട്ടതും ദീർഘശ്വാസം എടുത്തുകൊണ്ട് നന്ദു മുകളിലോട്ട് നോക്കി. പോലീസ് വണ്ടി ഗേറ്റ് കടന്നതും കിഷോർ അകത്ത് വന്ന് നന്ദുവും കൂടി ചേർന്ന് ഭദ്രയെ ബെഡിൽ കൊണ്ട് ചെന്ന് കിടത്തി. ഡോ, നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോവാം. ഇന്നിനി വേണ്ട ഏട്ടാ, നേരം ഒരുപാടായില്ലേ, കുറവില്ലെങ്കിൽ നാളെ പോവാം. ബെഡിലോട്ട് കിടത്തുന്നതിനിടയിൽ ഭദ്ര പറഞ്ഞു. നന്ദു ഇനി സിറ്റൗട്ടിൽ ചെന്നിരിക്കാൻ നിൽക്കണ്ട, പോയി ചെന്ന് കിടക്കാൻ നോക്ക്. അമ്മയെ കിടത്തി റൂമിലോട്ട് പോകുന്നതിനിടയിൽ ഒരു താക്കീതെന്ന പോലെ പറഞ്ഞുകൊണ്ട് അയാൾ ബാത്റൂമിലോട്ട് കയറിപ്പോയി. ഹാളിലെ ലൈറ്റ് ഓഫ് ചെയ്ത് അവൾ മുകളിലോട്ട് കയറി. റൂമിൽ ചെന്ന് ലൈറ്റ് ഓൺ ചെയ്ത് കതകടച്ചു. നന്ദുവാണെന്നറിഞ്ഞതും ഷെൽഫിന് പിന്നിൽ നിന്ന് മധു ഇറങ്ങി വന്നു. താനൊന്ന് പോയേ, കുറച്ചു നേരം കൊണ്ട് മനുഷ്യൻ ഉരുകി വെണ്ണീറായി. ആ SI എങ്ങാനും ഇങ്ങോട്ട് കയറി വന്നിരുന്നെങ്കിൽ നിന്നെയും കൂടി ആ കുഞ്ഞപ്പൻ്റെ കൂടെ തൂക്കിയെടുത്തിട്ട് കൊണ്ടുപോയേനെ. അപ്പോൾ എളുപ്പമാവുമായിരുന്നു. നിന്റെ കാമുകനാണെന്ന് പറഞ്ഞ് നിന്റെ തന്തയോട് കെട്ടിച്ചു തരാൻ പറയാലോ. അയ്യടാ, അവൻ്റെ ഒരു പൂതി. കള്ളന് എൻ്റെ പപ്പ വേഗം കെട്ടിച്ചു തരും, നോക്കിയിരുന്നോ. നിന്ന് വാചകടിക്കാതെ വേഗം സ്ഥലം കാലിയാക്കാൻ നോക്ക്. ഇത്ര പെട്ടെന്നോ? ദേ, അലമ്പ് സ്വഭാവം കൊണ്ട് എൻ്റെ അടുത്ത് വരരുത്, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇല്ലെങ്കിൽ ഞാൻ തന്നെ പിടിച്ച് പുറത്താക്കും. അവസാനം എൻ്റെ മെക്കിട്ട് കയറാൻ വരരുത്. ഓഹോ, എന്നാലൊന്ന് കാണണമല്ലോ. നോക്കട്ടെ നീ പിടിച്ച് പുറത്താക്കുന്നത്. ഷർട്ടിൻ്റെ മുകളിലെ ബട്ടൺ അഴിച്ചു മാറ്റി കോളർ പിന്നിലോട്ട് വലിച്ചിട്ട് അവളുടെ അടുത്തേക്ക് നീങ്ങി തുടങ്ങിയതും നന്ദു പിന്നോട്ട് ചലിച്ചു. വെറുതെ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ നിൽക്കണ്ടാട്ടോ. അവളുടെ വാക്കുകൾ കേൾക്കാതെ അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് നീങ്ങി. പെട്ടെന്നവൾ കാൽ തെറ്റി വീഴാൻ പോയതും അവൻ അവളുടെ അരയിൽ ചുറ്റിപ്പിടിച്ചു നിർത്തി. അമ്മേ! വേദന അറിഞ്ഞ പോലെ കട്ടിലിനിടയിൽ നിന്ന് ഒരു നിലവിളി പുറത്തു വന്നു. എന്നെ ചവിട്ടിയിട്ട് രണ്ടും കൂടി കണ്ണും കണ്ണും നോക്കി റൊമാൻസ് കളിക്കുവാണോ? കട്ടിലിനടിയിൽ നിന്ന് എത്തി നോക്കിക്കൊണ്ടുള്ള വിനുവിൻ്റെ സംസാരം കേട്ടതും നന്ദു പെട്ടെന്ന് കണ്ണ് വെട്ടിച്ച് താഴേക്ക് നോക്കി. നിലത്ത് വിനുവിനെ കണ്ടതും മാധവിൻ്റെ കയ്യിൽ നിന്ന് കുതറി മാറി നിന്നു. വിനുവേട്ടനോ? അവളൊരു ഞെട്ടലോടെ അതിലുപരി ഒരു ചമ്മലോടെ മുഖത്ത് വീണ് കിടന്ന മുടി ചെവിയിലൊതുക്കി ചോദിച്ചു. എൻ്റെ കാല് ചവിട്ടി തന്നെ വേണമായിരുന്നോ നിങ്ങളുടെ റൊമാൻസ്? അത് പറഞ്ഞിട്ട് കാര്യമില്ല വിനു, ഇവളെ ഇതിനൊക്കെ കിട്ടാൻ വലിയ പാടാണ്. അപ്പോൾ പിന്നെ ഈശ്വരൻ ഒരുക്കിത്തരുന്ന ചാൻസ് മുതലാക്കാനേ എനിക്ക് നിർവാഹമുള്ളൂ. അതിപ്പോൾ ഏത് സാഹചര്യത്തിലാണെന്ന് പോലും നോക്കാൻ കഴിയില്ല. അയ്യടാ, എങ്ങനെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്, മുന്നിൽ കണ്ടാൽ കീരിയും പാമ്പും പോലെ. എന്നിട്ടിപ്പോൾ രണ്ടും കൂടി കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ. അല്ല നന്ദു, അന്ന് കുറേ ഡയലോഗ് അടിച്ചതാണല്ലോ താൻ, ഇപ്പം എന്തായി? മാധവിൻ്റെ ചുമലിൽ കൈമുട്ട് കയറ്റി വെച്ച് ഒരു കാൽപാദം കുത്തനെ വെച്ച് നിന്നുകൊണ്ടവൻ ചോദിച്ചു. അത് പറഞ്ഞിട്ട് കാര്യമില്ല വിനുവേട്ടാ, ചില നേരത്ത് മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ലെന്ന് വരാം. കണ്ണിറുക്കിക്കൊണ്ടവൾ മറുപടി പറഞ്ഞു. അതെ അതെ, അതൊക്കെ പോട്ടെ, എപ്പോൾ ലാൻഡ് ചെയ്തു ഇവിടെ? ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വരവ്. ഒരാവശ്യത്തിന് വന്നതാണ്, തിരിച്ചു പോകണം. അതെ, നമ്മൾ ഇന്നലെ കണ്ടിരുന്നു അല്ലേടാ? മാധവിനെ നോക്കി പറഞ്ഞുകൊണ്ട് അടുത്തുള്ള സോഫയിൽ ചെന്നിരുന്നു.
അതെ, മറുപടിയെന്നോണം തലയാട്ടി പറഞ്ഞുകൊണ്ട് അവനും വിനുവിൻ്റെ അടുത്ത് ചെന്നിരുന്നു. നമ്മളോ? ചുമ്മാ വട്ട് പറയല്ലേ രണ്ടും കൂടി. സംശയം പോലെ അവൾ ബെഡിൽ ഇരുകാലും മടക്കി വെച്ചിരുന്നു കൊണ്ട് പില്ലോ എടുത്ത് മടിയിൽ വെച്ചു. നീ കള്ളും കുടിച്ച് ലക്ക് കെട്ട് പമ്പിൽ നിന്നും ഇറങ്ങിയപ്പോൾ. ആ, ഓർമ്മ വന്നപ്പോൾ അവൾ ചിന്തയിൽ നിന്നിറങ്ങി. എന്തിനാ മൂക്കറ്റം വരെ വലിച്ചു കയറ്റിയത്? അത് വിനുവേട്ട ഞാൻ. നിന്ന് പരങ്ങേണ്ട. അവൻ വാച്ചിലേക്ക് നോക്കി. ടൈം ഒരുപാടായി. ബാക്കി കഥകളൊക്കെ നാളെ വൈകിട്ട് കാണുമ്പോൾ പറയാം. നമുക്കിറങ്ങാം മധു. സോഫയിൽ നിന്ന് എണീറ്റ് വിനു അവനെ നോക്കി. താടിയിൽ കയ്യും കൊടുത്ത് കണ്ണിമ വെട്ടാതെ നന്ദുവിനെ നോക്കിയിരിക്കുന്നത് കണ്ടതും അവൻ്റെ മുഖത്ത് ചിരി പടർന്നു. നന്ദു ചമ്മിയ പോലെ മുഖം തിരിച്ചു. താടിയിലെ കൈ തട്ടിമാറ്റിയതും ഒരു ഞെട്ടലോടെ അവൻ പിടഞ്ഞെണീറ്റു. ഇങ്ങനെ നീര് കുടിക്കാതെ എണീറ്റ് വാടാ, പോവാം. അതും പറഞ്ഞുകൊണ്ട് വിനു റൂമിൽ നിന്നിറങ്ങി. മധു അവളുടെ അടുത്ത് വന്നു നിന്നു. എന്താ? അല്ല, ഈ കാമുകന്മാർ പോകുമ്പോൾ ചില കാമുകികൾ എന്തെങ്കിലും പാരിതോഷികമായി കൊടുക്കാറുണ്ട്. I mean വല്ല കിസ്സോ ഹഗോ അങ്ങനെ എന്തെങ്കിലും. പാവങ്ങൾ കഷ്ടപ്പെട്ട് ഏന്തി വലിഞ്ഞ് കയറി വരുന്നതല്ലേ. കൊടുക്കുന്നവർ കൊടുത്തോട്ടെ, ഞാൻ അങ്ങനെയല്ല. ഒരു പ്ലെയിൻ കിസ്. അവൾ പിരികം പൊക്കിയതും പരിഭവത്തോടെ അവൻ വാതിൽക്കലേക്ക് നടന്നു. കണ്ണിറുക്കിക്കൊണ്ട് ഒരെണ്ണം എന്ന് കാണിച്ചതും അവൾ കയ്യിൽ കിടന്ന പില്ലോ എടുത്തെറിയാനോങ്ങി. അവൻ പെട്ടെന്ന് വാതിലിന് പിന്നിൽ മറിഞ്ഞു. വീണ്ടും എത്തി നോക്കി. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും, അപ്പോൾ കാണിച്ചു തരാടി. പോ കുരുപ്പേ. കയ്യിലെ പില്ലോ വാതിലിൽ തട്ടി നിലത്ത് വീണതും കണ്ണിറുക്കിക്കൊണ്ടവൻ നടന്നു. പിന്നാലെ ചെറുപുഞ്ചിരിയോടെ അവളും. വീടിന് പുറത്തിറങ്ങി രണ്ടും നന്ദുവിനോട് യാത്ര പറഞ്ഞു നീങ്ങി. ഡാ, നന്ദുവിൻ്റെ വണ്ടിയുടെ ശബ്ദമല്ലേ അത്? കർണപടത്തിലേക്ക് തുളച്ചു കയറുന്ന ബുള്ളറ്റിൻ്റെ ശബ്ദം കേട്ട് അനന്ത് കയ്യിലെ വാച്ചിലോട്ട് നോക്കി. നേരത്തെ ആണല്ലോ ആളിന്ന്. അതാണ് ഞാനും ചിന്തിക്കുന്നത്. ഇവളിനി ഉറക്കത്തിലെങ്ങാനും എഴുന്നേറ്റ് വരുന്നതാണോ? ഹേയ്, അതിന് സാധ്യതയില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ റോഡിൽ നിന്ന് നുള്ളിയെടുക്കേണ്ട ടൈം കഴിഞ്ഞു. വണ്ടി പാർക്ക് ചെയ്തുകൊണ്ട് നന്ദു കോളേജിൻ്റെ വരാന്തയിലേക്ക് കയറി നടന്നു നീങ്ങി. സ്റ്റാഫ് റൂമിൽ മാധവിനെ കണ്ടതും ഒളികണ്ണിട്ട് നോക്കിക്കൊണ്ടവൾ മുന്നോട്ട് നീങ്ങി. ഒട്ടും പ്രതീക്ഷിക്കാത്ത പോലെ മുന്നിൽ അർജുൻ വരുന്നത് കണ്ടതും മുഖത്തുണ്ടായ ചിരിമാഞ്ഞ് ഗൗരവം നിറഞ്ഞു. അവൾ അടുത്തെത്തിയതും എന്തോ പറയാനോങ്ങിയ അവനെ പുച്ഛിച്ചുകൊണ്ട് മുഖം തിരിച്ച് നടന്നു നീങ്ങി. ഉള്ളം പിടഞ്ഞുകൊണ്ട് മുഖത്ത് നേരിയ ചിരി വരുത്താൻ ശ്രമിച്ചെങ്കിലും പാഴായിപ്പോയി. കണ്ണിൽ നിന്ന് ഇറ്റി വീഴാൻ നിന്ന മിഴിനീരിനെ തുടച്ചു നീക്കി. സ്റ്റാഫ് റൂമിൽ നിന്നിറങ്ങി വരുന്ന മാധവിൻ്റെ മുഖത്ത് അവനോടുള്ള പുച്ഛം തെളിഞ്ഞു വരുന്നത് അവനറിഞ്ഞു. അവളെ നേടിയെടുത്ത വിജയിയുടെ ചിരിയും. മധു അവനെ മറികടന്ന് നീങ്ങിയതും കീശയിൽ തിരുകിയ ഗോൾഡ് പാക്കിൽ നിന്ന് ഒരെണ്ണം ചുണ്ടോടടുപ്പിച്ച് വെച്ചുകൊണ്ട് അവിടെ നിന്നിറങ്ങി ബൈക്കിനടുത്ത് ചെന്ന് നിന്നു. പുകച്ചുവിടുന്ന ഓരോ ചുരുളയും അവന് നേരിയൊരാശ്വാസം നൽകിയതുപോലെ വീണ്ടും വീണ്ടും പുകച്ചുരുളുകൾ പുറത്തോട്ട് വിട്ടു. ബാക്കി വന്ന കുറ്റി നിലത്തിട്ട് കാലുകൊണ്ട് ഞെരിച്ചുടച്ചു. അർജുൻ! പിന്നിൽ നിന്നുള്ള ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞു നിന്നു.
ഡി, ചുമ്മാ കളിപ്പിക്കാതെ കാര്യം പറ. ഞാൻ കാര്യം തന്നെയാ പറഞ്ഞത്. ഷെടാ, ഇത് നല്ല കഥ. എനിക്കൊന്ന് കുറച്ചു നേരത്തെ വരാനും പറ്റില്ലേ? എൻ്റെ നന്ദു, നിന്നെ ഞങ്ങൾ ഇന്നും ഇന്നലെയൊന്നും അല്ലല്ലോ കാണാൻ തുടങ്ങിയത്. അതുകൊണ്ട് മോൾ അധികം നമ്പറിറക്കാതെ കാര്യം പറയ്. അതാണ് നീതുവിനെ ഏറ്റുപിടിച്ചുകൊണ്ട് അനന്തവും കൂടി. എന്ത് കാര്യം? നിങ്ങൾക്ക് വട്ടാണ്. അവളൊന്ന് പെരുങ്ങി. ആഹാ, ഞങ്ങൾ കണ്ടുപിടിച്ചോളാം വട്ടാണോ അതോ വേറെ വല്ലതും ആണോ എന്ന്. Good morning. ക്ലാസ്സിലോട്ട് മിസ് കയറി വന്നതും ക്ലാസ് സൈലന്റായി. എന്തു പറ്റിയടാ? 2 ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, നീ ആകപ്പാടെ മാറിയതുപോലെ. ഇതുവരെ ഇല്ലാത്ത ശീലങ്ങൾ. അഖിലിൻ്റെ സംസാരത്തിന് നേരിയൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് ബൈക്കിന് മുകളിൽ കയറിയിരുന്ന് അടുത്ത കുറ്റിയെടുത്ത് വായിലോട്ട് വെച്ച് പുകച്ചു. അഖിൽ വായിൽ നിന്നത് വലിച്ചെടുത്ത് നീ എന്താണെങ്കിലും ആദ്യം കാര്യം പറ. അഖിൽ, അതിങ്ങ് താ, നീ കാര്യം പറ. അത് കേട്ടതും അടുത്ത കുറ്റിയെടുക്കാൻ തുനിഞ്ഞതും അഖിൽ കയ്യിലുള്ളത് നീട്ടി. ഇങ്ങനെ വലിക്കാൻ മാത്രം എന്താണ് നിന്റെ പ്രശ്നം നന്ദു? അവൾ വീണ്ടും വന്ന് ഉടക്കാൻ. ഇത്രനാൾ അടങ്ങി നിന്നത് നീ തടഞ്ഞതുകൊണ്ടാണ്. ഇനിയത് വേണ്ട. അവൾക്കുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്. മുണ്ട് മടക്കി കെട്ടി മുഷ്ടി ചുരുട്ടി. ഡാ, എനിക്കവളെ വേണം. അവളില്ലാതെ ജീവിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. കേട്ടത് വിശ്വസിക്കാനാവാത്ത പോലെ ഒരു നിമിഷം അവൻ അന്താളിച്ചു നിന്നു. ഡാ, സത്യാടാ, എനിക്ക് അവളില്ലാതെ പറ്റില്ല. ആകെ ഭ്രാന്ത് പിടിക്കുന്നു. എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. എന്താ ഇവിടെ രണ്ടും? ക്ലാസ് തുടങ്ങിയത് അറിഞ്ഞില്ലേ? പിന്നിൽ നിന്ന് ഫാദറിൻ്റെ കനത്ത ശബ്ദം കേട്ടതും അർജുൻ ബൈക്കിൽ നിന്ന് ധൃതിപ്പെട്ട് എണീറ്റുകൊണ്ട് കയ്യിലെ കുറ്റി വലിച്ചെറിഞ്ഞ് വായിലെ പുക കൈകൊണ്ട് വകഞ്ഞു മാറ്റി. മുഖത്ത് പടർന്നു വന്ന പുക തട്ടിമാറ്റി ഫാദർ ദഹിപ്പിക്കുന്നൊരു നോട്ടം നോക്കിക്കൊണ്ട് തുടർന്നു. കോളേജിലെ കോമ്പൗണ്ടിന് അകത്ത് പുകവലി പാടില്ലെന്ന് അറിയില്ലേ? അതോ അടുത്ത സസ്പെൻഷൻ വാങ്ങാനുള്ള പ്ലാനാണോ? Sorry father. മേലിൽ ഇനി ഇത് ആവർത്തിക്കരുത്. ക്ലാസ്സിൽ പോവാൻ നോക്ക്. കേൾക്കാൻ കാത്തിരുന്ന പോലെ രണ്ടുപേരും ക്ലാസ്സിലോട്ട് നീങ്ങി. കയ്യിലെ വാച്ചിൽ നോക്കിക്കൊണ്ട് ഫാദർ ആരെയോ കാത്തിരിക്കും പോലെ ഗേറ്റിലേക്ക് നോക്കിക്കൊണ്ട് കോമ്പൗണ്ടിന് ചുറ്റും നടന്നു.